രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ വിളിച്ചു പറഞ്ഞതിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ. ആരോപണങ്ങൾ കേട്ടപ്പോൾ ചിരി വന്നുവെന്ന് കുഞ്ഞികൃഷ്ണന്റെ പ്രതികരണം. വരവ് കൂടുമ്പോൾ ചിലവ് കൂടുന്ന പുതിയ കണക്ക് ശാസ്ത്രമെന്നും പരിഹാസം. പാർട്ടി വെട്ടിച്ചത് അൻപത്തിയൊന്ന് ലക്ഷം രൂപയെന്നും കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. അതേസമയം പണത്തിന്റെ കണക്ക് പാർട്ടിയിൽ ബോധിപ്പിച്ചാൽ മതിയെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ഈ പാർട്ടി ഫണ്ട് തട്ടിപ്പിൽ കെ കെ രാഗേഷിന്റെ ന്യായീകരണം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനും രംഗത്തെത്തി. ആരോപണങ്ങൾ കേട്ടപ്പോൾ ചിരി വന്നുവെന്ന് പറഞ്ഞ കുഞ്ഞികൃഷ്ണൻ എന്തെല്ലാം പ്രതികരണമാണ് ഇതിന്മേൽ നടത്തിയത്?
കൃത്യമായും ഈ കെ കെ രാഗേഷ് എന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞ ഓരോ കാര്യങ്ങളെയും അക്കമിട്ട് നിരത്തി ഖണ്ഡിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അദ്ദേഹം തുടക്കം തൊട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞത് അതെല്ലാം തന്നെ വീണ്ടും ആവർത്തിക്കുന്ന ഒരു സ്ഥിതി സ്ഥിതിവിശേഷം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കാനുള്ള തീരുമാനം സി പി എം കൈക്കൊണ്ടിരുന്നു. ഇന്നിപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നു. അതിനുശേഷമാണ് കെ കെ രാഗേഷ് മാധ്യമങ്ങളെ കാണുകയും ഈ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊരു കാര്യം കൂടി പറഞ്ഞത്. പക്ഷേ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ട പത്രസമ്മേളനത്തിൽ ഈ പിരിച്ച പൈസയുടെ കാര്യത്തിൽ ഒരു വ്യക്തതയും കെ കെ രാഗേഷ് വരുത്തിയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്ന്, ഈ പാ അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ സഹായിക്കുക, വീട് വെച്ച് നൽകുക, കേസുകൾ കൈകാര്യം ചെയ്യുക എന്നീ ആവശ്യങ്ങൾക്കാണ് ഫണ്ട് പിരിച്ചത്. ഇതിലൊന്നും പാർട്ടിക്ക് ധനം നഷ്ടപ്പെട്ടിട്ടില്ല. വരവ് ചെലവ് അവതരിപ്പിക്കുന്നതിൽ മാത്രം ചെറിയൊരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പാർട്ടി നടപടി എടുത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഇതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് കെ കെ രാഗേഷ് പറഞ്ഞത്. അതായത് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പാർട്ടിയുടെ കീഴ്ഘടകങ്ങളെ ബോധിപ്പിക്കും. ഈ പാർട്ടിക്കകത്ത് പറയേണ്ടത് പാർട്ടിക്കകത്ത് പറഞ്ഞ് മുന്നോട്ട് പോകാനാണ് തങ്ങളുടെ തീരുമാനമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ വി കുഞ്ഞികൃഷ്ണൻ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നാണ് കെ കെ രാഗേഷ് പറഞ്ഞത്. പാർട്ടിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കെ കെ രാഗ ഈ വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ തുടരാൻ അർഹനല്ല, അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയുന്നു. അതായത് വിരോധാഭാസം ചിന്തിക്കേണ്ടത് പാർട്ടിയുടെ രക്തസാക്ഷി ഫണ്ടും അതുപോലെ തന്നെ പാർട്ടി നിർമ്മാണ കമ്മിറ്റിയായി ഓഫീസിന് പാർട്ടിയുടെ ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടടക്കം തട്ടിച്ചു എന്ന് എം എൽ എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ ആരോപണങ്ങൾക്കുമേൽ കൃത്യമായ വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തൊരു നേതാവിനെ പിടിച്ചു നിർത്താൻ തയ്യാറാവാതെ, അദ്ദേഹത്തിനെ കേൾക്കാൻ തയ്യാറാതെ ആകാതെ ആ ആരോപണം ഉന്നയിച്ച ആളെ പുറത്താക്കുകയും ആരോപണ വിധേയനായ ആളെ സംരക്ഷിക്കുകയും ചെയ്തൊരു സ്ഥിതിവിശേഷമാണ് കണ്ണൂരിൽ ഇന്ന് നമ്മൾ കണ്ടത്. ഏതായാലും ഏതാണ്ട് മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്നൊരു സംഭവമാണ് ഇന്നിപ്പോൾ ആ നടപടിയിലൂടെ പാർട്ടി ഈ ആരോപണം ഉന്നയിച്ച നേതാവിനെ പുറത്താക്കിക്കൊണ്ട് മുഖം രക്ഷിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ട് മറുപടിയും ഈ വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.